തൃശൂരിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കോർപ്പറേഷനിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിലുണ്ടായ പൊട്ടിത്തെറി മുതലെടുക്കുമെന്ന് ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു.
Thrissur corporation C P I M ആകെ സീറ്റ് അമ്പത്താറാണ്. സി പി ഐ എം മുപ്പത്തിയെട്ട്, സി പി ഐ എട്ട്, ആർ ജെ ഡി മൂന്ന്, കേരള കോൺഗ്രസ് മാണി രണ്ട്, ജെ ഡി എസ് രണ്ട്, എൻ സി പി ഒന്ന്, കോൺഗ്രസ് എസ് ഒന്ന്. ഇതാണ് കോർപ്പറേഷൻ.
തൃശൂർ കോർപ്പറേഷനിലെ അമ്പത്താറ് ഡിവിഷനുകളിൽ മുപ്പത്തെട്ടെണ്ണം സി പി ഐ എമ്മിനും എട്ടെണ്ണം സി പി ഐക്കുമാണ്. ആർ ജെ ഡിക്ക് മൂന്നും കേരള കോൺഗ്രസ്, ജെ ഡി എസ് എന്നിവർക്ക് രണ്ടു വീതവും എൻ സി പി, കോൺഗ്രസ് എന്നിവർക്ക് ഓരോ സീറ്റുമാണ് നൽകിയത്.
അല്ല, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം വന്നതോടുകൂടി പല സ്ഥലങ്ങളിലും പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. ഇനിയും പലയിടങ്ങളിലും അമർഷം നീറിപ്പുകയുന്നുണ്ട്. കോൺഗ്രസിലെ യു ഡി എഫിലെ അഭിപ്രായ ഭിന്നതകൾ മുതലെടുക്കുക ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് ചെയ്യും. അത് പലതരത്തിൽ ഞങ്ങളത് ചർച്ച ചെയ്യുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്തിലേക്ക് സി പി എമ്മിന് പതിനെട്ടും സി പി ഐക്ക് എട്ടും R J D, I N L, Kerala Congress, N C P എന്നിവർക്ക് ഓരോ സീറ്റ് വീതവും നൽകി.
Thrissur corporation C P I M ആകെ സീറ്റ് അമ്പത്താറാണ്. സി പി ഐ എം മുപ്പത്തിയെട്ട്, സി പി ഐ എട്ട്, ആർ ജെ ഡി മൂന്ന്, കേരള കോൺഗ്രസ് മാണി രണ്ട്, ജെ ഡി എസ് രണ്ട്, എൻ സി പി ഒന്ന്, കോൺഗ്രസ് എസ് ഒന്ന്. ഇതാണ് കോർപ്പറേഷൻ.
കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിലുണ്ടായ പൊട്ടിത്തെറി മുതലെടുക്കുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ വ്യക്തമാക്കി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. കോൺഗ്രസിൽ പലയിടങ്ങളിലും ഇനിയും അമർഷം നീറിപ്പുകയുകയാണെന്നും അബ്ദുൽ ഖാദർ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിൽ
ഒരു കസേര ജോസിനോടൊന്ന് ചോദിക്കാൻ പറഞ്ഞു, ഒരു കസേര ഇട്ട് കൊടുക്കും.
സി പി ഐ എം പതിനെട്ട്, സി പി ഐ എട്ട്, R J D, N C P, Kerala Congress Mani, I N L ഒന്ന് വീതം.
കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ D C C general secretary Ravi Jose Thanikkal party പദവികൾ രാജിവെച്ചിരുന്നു. ജോർജ് ചാണ്ടി, ഷോമി ഫ്രാൻസിസ് എന്നിവർ വിമതരായും മത്സരിക്കുകയാണ്. കൗൺസിലർ നിമ്മി റപ്പായി കഴിഞ്ഞ ദിവസം രാജിവെച്ച് എൽ ഡി എഫിൽ ചേർന്നിരുന്നു.